കൂട്ടുകാർ, സ്നേഹക്കൂട്ട് അതിസംഘർഷഭരിതമായ മുഹൂർത്തങ്ങളിലേക്കാണ് നമ്മുടെ ഇന്ദ്രന്റെ ആ ഒരു കൊടും ക്രൂരമായ നീക്കങ്ങൾ തന്നെയാണ് നമുക്ക് ഇന്നത്തെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ഇന്ദ്രൻ നമ്മുടെ പല്ലവിയെ ബോധം കെടുത്തി തോളത്തേറ്റിട്ട് തോളത്തിട്ടിട്ട് നമ്മുടെ ഇന്ദ്രന്റെ വീട്ടിലേക്ക് കൊണ്ടുവരുന്ന ഒരു രംഗമായിട്ട് നമുക്ക് ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് ആദ്യം കാണുന്ന കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മുടെ ഇന്ദ്രന്റെ അമ്മ ഇത് കണ്ടപാട് ചോദിക്കുന്നുണ്ട്, നീ എന്താണ് ഉദ്ദേശം, നിന്റെ ഉദ്ദേശം എന്താണെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇന്ദ്രൻ പറയുന്നുണ്ട്, ഞാനിവളെ കൊല്ലില്ല, പക്ഷെ കൊല്ലാതെ കൊല്ലും എന്ന് പറഞ്ഞിട്ട് മുറിയിൽ കൊണ്ടുപോയിട്ട് എന്താ പറയാ ഇവര് നമ്മുടെ ബോധമില്ലാത്ത പല്ലവിയുമായിട്ട് ആ എല്ലാം കൊണ്ടും ഇഴുകിച്ചേർന്ന് ഇവരൊന്നാകുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കും. അപ്പൊ എല്ലാം കഴിഞ്ഞ് നമ്മുടെ ഇന്ദ്രൻ ഇങ്ങനെ പല്ലവിയെ നോക്കിയിരിക്കുക. അപ്പോഴാണ് നമ്മുടെ പല്ലവിക്ക് ബോധം വീഴുന്നത്. അപ്പൊ പല്ലവി അലറി വിളിച്ച് കരഞ്ഞ് അവിടെ നിന്നും ഓടി രക്ഷപ്പെടുന്നതും ശേഷം ഒരു ബീച്ചിന്റെ അവിടെ പോയി നിൽക്കുന്ന ഒരു രംഗമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പൊ അവിടെ നമ്മുടെ സേതു വരുന്നുണ്ട്. അപ്പൊ സേതു, എനിക്ക് എന്ത് പറയണമെന്ന് അറിയില്ല നിന്നോട്, പോട്ടെ എന്ന് പറയണോ അല്ലെങ്കിൽ നിന്നെ സമാധാനിപ്പിക്കാൻ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് നമ്മുടെ സേതു വിങ്ങുന്നുണ്ട്. എന്നിട്ട് അവസാനം നമ്മുടെ പല്ലവിയുടെ കൈയും പിടിച്ചിങ്ങനെ പോകാൻ പോകുന്നുണ്ട്. പോട്ടെ വാ എന്നും പറഞ്ഞിങ്ങനെ പല്ലവിയുടെ കൈ കയറി പിടിക്കുമ്പോൾ നമ്മുടെ പല്ലവി നമ്മുടെ സേതുവിന്റെ കയ്യിൽ ഇങ്ങനെ കൈ വിടിയിക്കുന്ന ഒരു രംഗമായിരിക്കും നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇനി പല്ലവിയുടെ ഉദ്ദേശം എന്താകും? തന്റെ ജീവിതം എല്ലാം കൊണ്ടും തീർന്നു എന്നുള്ളൊരു അവസ്ഥയിൽ നിൽക്കുവാണ് ഇപ്പൊ നമ്മുടെ പല്ലവി. ഇനി നമ്മുടെ പല്ലവി ജീവൻ ഒടുക്കാൻ തന്നെ ആയിരിക്കുമോ, അല്ലെങ്കിൽ ഇന്ദ്രനെതിരെ ആളിക്കത്തി പൊരുതാൻ തന്നെ ആയിരിക്കുമോ ഉദ്ദേശം? നമ്മുടെ പല്ലവിയുടെ കൂടെ നമ്മുടെ സേതു ഉള്ളപ്പോൾ പിന്നെ നമ്മുടെ പല്ലവി എന്തിനു പേടിക്കണം അല്ലെ പ്രേക്ഷകർ? എന്തായാലും നമുക്ക് കാത്തിരിക്കാം, ഇവരെ രണ്ടും കൂടി നമ്മുടെ ഇന്ദ്രനെതിരെ പൊരുതുന്ന നിമിഷങ്ങൾ തന്നെ ആവട്ടെ നമ്മുടെ സ്നേഹക്കൂട്ടിൽ ഇനി വരാൻ പോകുന്നത്. അപ്പൊ ഇതേപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.